വളരെയധികം സന്തോഷം നിറഞ്ഞ ഒരു വാർത്ത നിങ്ങളെ അറിയിക്കുകയാണ്. മറ്റൊന്നുമല്ല, ഇന്ന് കൊല്ലം ജില്ലയിൽ പൂയപ്പള്ളി എന്ന് പറയുന്ന പോലീസ് സ്റ്റേഷനിൽ ഒരു പ്രതിയെ പോലീസ് പിടികൂടി. ഈ പ്രതിയെ പിടികൂടിയതിൽ ഇത്രയധികം സന്തോഷിക്കേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ പ്രതിയുടെ പേര് ഷാജെന്നാണ്. ഇയാൾ ചെയ്യുന്ന കുറ്റകൃത്യം, അതായത് നമുക്കറിയാം, ദിവസവും നമ്മൾ രാവിലെ റോഡിലേക്ക് ഇറങ്ങുമ്പോൾ ഒരുപാട് ആളുകൾ ഈ ലോട്ടറി ടിക്കറ്റുമായിട്ട് നമ്മളെ സമീപിക്കാറുണ്ട്. ചില ഒരുപാട് പ്രായമായ അമ്മമാർ, അച്ഛന്മാർ, അതുപോലെ കുഞ്ഞു കുട്ടികളുമായിട്ട് ലോട്ടറി കച്ചവടം നടത്തുന്ന ആളുകൾ, അതുപോലെ വികലാംഗർ, അങ്ങനെ തുടങ്ങി ഒരുപാട് ആളുകൾ, എല്ലാവരും കഷ്ടത അനുഭവിക്കുന്ന ആളുകൾ തന്നെയാണ്. അപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ ലോട്ടറി ടിക്കറ്റുമായിട്ട് വരുന്ന ഒരുപാട് കാഴ്ചകൾ നമ്മളൊക്കെ കാണുന്നതാണ്. ഈ പറഞ്ഞു വന്നത്, ഇങ്ങനെയുള്ള ആളുകളെ മാത്രം തെരഞ്ഞു പിടിച്ച് കബളിപ്പിക്കുന്ന അല്ലെങ്കിൽ പറ്റിക്കുന്ന ഒരു വിരുദ്ധനുണ്ട്. അവനാണ് ഈ ഷാജ് എന്ന് പറയുന്നത്. ഇവൻ ചെയ്യുന്നത് ഇങ്ങനെയാണ്, അതായത് ഓരോ ഇങ്ങനെയുള്ള ആളുകളെ സെലക്ട് ചെയ്തിട്ട് അവരിൽ നിന്നും അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് ഇയാളുടെ കയ്യിലുള്ള ലോട്ടറി ടിക്കറ്റ് കാണിക്കും. ഇതിൽ സമാനത്തുക അടിച്ചിട്ടുണ്ട് എന്നിവരെ പറഞ്ഞ് വിശ്വസിപ്പിക്കുകയും ഇത് കാണിക്കുകയും ചെയ്യും. കാരണം ഈ ഒരു ടിക്കറ്റിനകത്ത് ഇയാൾ കൃത്രിമമായിട്ട് നമ്പര് തിരുത്തിയാണ് ഇവരെ കാണിക്കുന്നത്. അതിനുശേഷം ഇവരോട് ഇവരുടെ കയ്യിൽ നിന്നും പണം, അതായത് അയ്യായിരം രൂപ എനിക്ക് സമ്മാനം അടിച്ചിട്ടുണ്ട്, എനിക്ക് അയ്യായിരം രൂപ വേണ്ട, പകരം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ബാക്കി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾ ടിക്കറ്റും തരാൻ പറയും. അപ്പോൾ ഈ സാധാരണക്കാർ ചിലപ്പോൾ അവർ നാളത്തേക്ക് മാറ്റി വെച്ചിരിക്കുന്ന പൈസ ആയിരിക്കും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി. അപ്പോൾ ഇങ്ങനെ ഒരു ഇത് കിട്ടുമ്പോഴത്തേക്ക് എന്താ ചെയ്യുക, ഇവർ ഈ പറയുന്ന പൈസയും കൊടുത്ത് ഇവരുടെ കയ്യിലുണ്ടാകുന്ന ടിക്കറ്റും കൊടുക്കും. പിന്നീട് ഇവർ ഈ ടിക്കറ്റൊക്കെ എടുക്കുന്ന സ്ഥലത്ത് ചെല്ലുമ്പോഴാണ് ഈ ഒരു ചതി മനസ്സിലാകുന്നത്. അങ്ങനെ നിരവധി സംഭവങ്ങളാണ് ജില്ലയ്ക്കകത്തും പുറത്തുമായിട്ട് നമ്മളെല്ലാവരും കേട്ടിരിക്കുന്നത്. ഏതായാലും ആ കൂട്ടത്തിൽപ്പെട്ട അല്ലെങ്കിൽ അതുപോലെ തട്ടിപ്പ് നടത്തുന്ന ഒരു വിരുദ്ധനാണ് ഈ ഷാജും. കൊല്ലം പുനലൂർ സ്വദേശിയായ ഈ ഷാജിനെ ഇപ്പോൾ പൂയപ്പള്ളി പോലീസ് തന്ത്രപരമായി പിടികൂടിയിട്ടുണ്ട്.
ഓക്കെ.
അവിടെ നിന്ന്
ഇങ്ങോട്ട് നോക്കി, ഇങ്ങോട്ട് നോക്കി, അങ്ങോട്ട് കാണട്ടെ. ആൾക്കാരുണ്ട്, ആൾക്കാർ കാണട്ടെ. ഇതാകുമ്പോഴത്തേക്ക് ആൾക്കാർ കാണണ്ടേ? വ്യക്തമായ ഒരാളല്ലേ?
ഈ ലോട്ടറി ടിക്കറ്റ് വിൽക്കുന്ന ചെറിയ ചെറിയ ചെറുകിട കച്ചവടക്കാരെ അവരെ സമീപിക്കുകയും അതുപോലെ തന്നെ ലോട്ടറി അടിച്ച ലോട്ടറിയുടെ നമ്പർ നോക്കി വെക്കുകയും അതിനുശേഷം ആ നമ്പർ ചുരണ്ടി മാറ്റി അടിച്ച ലോട്ടറിയുടെ പൂജ്യവും ഒൻപതാക്കോ ഒൻപത് പൂജ്യമാക്കോ ആ രീതിയിൽ നമ്പർ മാറ്റി അടിച്ച ലോട്ടറിയുടെ നമ്പർ ഏതാണോ ആ നമ്പർ ഇതിനകത്താക്കിയതിനു ശേഷം ചെറുകിട കച്ചവടക്കാരെ സമീപിക്കുകയും ഇതിനകത്ത് ഇങ്ങനെ അയ്യായിരം രൂപ ആറായിരം രൂപ അടിച്ചിട്ടുണ്ടെന്ന് അവരെ കാണിക്കുകയും അവർ സ്വാഭാവികമായിട്ട് ബുക്ക് എടുത്ത് അല്ലെങ്കിൽ പേപ്പർ നമ്മൾ അടിച്ചിട്ടുണ്ട് പൈസ വാങ്ങിച്ചുകൊണ്ട് പോവുകയും ചെയ്യുന്ന പരിപാടിയാണ് ഇവൻ ചെയ്തു വരുന്നത്. ഇതിന് രണ്ടു മാസത്തിന് മുമ്പ് നമ്മൾ ഓയിൽ സമാനമായ ഒരു കേസെടുത്ത് ലോട്ടറി വിൽപ്പനക്കാരൻ നൗഷാദിന്റെ പരാതി പ്രകാരം, ഇപ്പൊ രണ്ടു ദിവസം മുമ്പ് രാധയുടെ പരാതി പ്രകാരം ഒരു കേസെടുത്തതാണ്. അപ്പോൾ ഹെൽമെറ്റ് വയ്ക്കും, അതിനുശേഷം ഹെൽമെറ്റ് ചില സമയത്ത് ഹെൽമെറ്റ് ഊരും, ചില സമയത്ത് ഊരത്തില്ല. നമ്മൾ ഡിറ്റക്ട് ചെയ്ത് ഷാജിയെ അങ്ങനെയാണ് പിടിക്കുന്നത്. ഇതിനു മുമ്പും സമാനമായ കേസുകൾ കായംകുളം അതുപോലെ തന്നെ എഴുകോൺ പോലീസ് സ്റ്റേഷനിൽ ഉണ്ട് ഉള്ള ഉണ്ട്. ഇപ്പം പുതിയതായിട്ട് കൊട്ടാരക്കര, ചടയമംഗലം കൂടാതെ പാരിപ്പള്ളി സ്റ്റേഷനിലും സമാനമായ സംഭവങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഇവര് നമുക്ക് നമ്മളെ രണ്ട് എസ് ഐമാര് അനീസും രജനീഷും ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഇൻഫർമേഷൻ എടുക്കുകയും അവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട ഇൻഫർമേഷൻ കളക്ട് ചെയ്യുകയും സി സി ടി വി ഒക്കെ കളക്ട് ചെയ്യുകയും അതിനോടൊപ്പം തന്നെ കൃത്യമായിട്ട് ഫോളോ അപ്പ് ചെയ്താണ് അവരാണ് ഈ പ്രതിയെ പിടിക്കുകയും മറ്റു ഡിറ്റക്ഷനും മറ്റു കാര്യങ്ങളും പറ്റി ചോദിക്കുമ്പോൾ ഇവയെ ബ്ലേഡ് വെച്ച് ചുരണ്ടിയതിനു ശേഷം ലെഡ് പെൻസിലുണ്ട്, നമ്മൾ റെക്കോർഡ് ബുക്സിലൊക്കെ പണ്ട് വരയ്ക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പെൻസിൽ, അതിന് ചെറിയ പോയിന്റാണ്, അതും സ്കെയിലും യൂസ് ചെയ്ത് മെനക്കെട്ടിരുന്ന് കൃത്യമായി അതിനകത്തൊരു റോമൻ ലെറ്റേഴ്സ് ആണുള്ളത്, റോമൻ അതേ രീതിയിൽ വരച്ചു വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ലെഡ് പെൻസിലും അതിനോടൊപ്പം തന്നെ സ്കെയിലും മറ്റു സംഭവങ്ങളും ഒക്കെ നമുക്ക് അവന്റെ കവറിൽ നമ്മൾ റിക്കവർ ചെയ്തു.